റോഡുകളിലെ കുഴികൾ വീണ്ടും വില്ലനാകുന്നു. ഇന്ന് രാവിലെ ജൂൺ 26-ന് തൃശ്ശൂർ വടക്കുന്നാഥ ക്ഷേത്രത്തിലെ ദർശനവും കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വന്ന ഒരമ്മയ്ക്കും മകനുമുണ്ടായ അപകടത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. സ്കൂട്ടറിൽ വന്ന ഇവർ പെട്ടെന്നൊരു കുഴി കാണുകയും മകൻ സ്കൂട്ടർ വെട്ടിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി മറിയുകയും അതുവഴി വന്ന ബസ് കയറി മകൻ മരണപ്പെടുകയും ചെയ്തു. അമ്മ ഗുരുതരമായ പരിക്കുകളോടെ ആശുപത്രിയിലാവുകയും ചെയ്തു. ഇതിന് പല കാരണങ്ങളുണ്ടെങ്കിലും ഉചിതമായ കോടതി വിധികൾ ഉണ്ടാകാത്തതാണ് പ്രധാന കാരണം. കുഴി നികത്താതെ അനാസ്ഥയോടുകൂടി മുന്നോട്ട് പ്രവർത്തിക്കുന്ന PWD പോലെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളെയും തദ്ദേശ സ്വയം ഭരണ സ്ഥാപനങ്ങളെയും കർശനമായി ശിക്ഷിക്കണം. ശിക്ഷ വളരെ കൂടുതലായി കഴിഞ്ഞ് തീർന്നാൽ തീർച്ചയായിട്ടും റോഡുകൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ലാഭകരമാകും. അത്തരത്തിലുള്ള ഒരു വിശദമായ വീഡിയോയുടെ ലിങ്ക് ഇവിടെ കൊടുക്കുന്നു.